പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃപ്രയാർ ബൈപ്പാസൊക്കെ കഴിഞ്ഞ് ആനവിങ്ങും കഴിഞ്ഞു. ഇവിടെ അത്യാവശ്യം വർക്ക് കഴിഞ്ഞു കേട്ടോ. ആനവിങ്ങ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയിക്കുന്ന സ്ഥലപ്പേര് എന്താണ് അറിയില്ല, എന്താ കാണാനില്ല കേട്ടോ ബോർഡൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ഒക്കെ കാണിച്ചിട്ട് മൂന്ന് പീടിക വരെയുള്ളൊരു കാഴ്ച കേട്ടോ. ബൈപ്പാസ് തുടങ്ങുന്ന വരെയുള്ളൊരു കാഴ്ച. മൂന്ന് പീടികയിലെ വർക്കൊക്കെ എന്തായി നമുക്ക് നോക്കി നോക്കാം. എന്താ വെച്ചാൽ അവിടെ ഏറ്റവും മോശമായ ഒരു സ്ഥലമായിരുന്നു മൂന്ന് പീടിക ബൈപ്പാസ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ലൈൻ മാർക്കൊക്കെ കഴിഞ്ഞ് ഒരുപാട് ദൂരെ വരെ കാണാനുണ്ട് കേട്ടോ. ഏകദേശം എടമുറ്റം എത്തണേക്കാൾ മുന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. എടമുറ്റം എത്താനായി. എടമുറ്റത്ത് തീരെ വർക്ക് നടക്കാത്ത സ്ഥലം കേട്ടോ. എന്ന് വെച്ചാൽ മെയിൻ റോഡായിരുന്നു, നല്ല തിരക്കുള്ളൊക്കെ ഒരു ഏരിയയാണ്. പക്ഷെ അവിടെ തീരെ വർക്ക് തീരെ എപ്പോൾ നോക്കിയാലും തീരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കാത്തതായിട്ട് ശ്രദ്ധയിൽ പെടാറുണ്ട്. ഇനി ഈ വട്ടം എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. എടമുറ്റം സൈഡൊക്കെ വർക്ക് നടക്കുന്നുണ്ടോന്നൊക്കെ നോക്കി നോക്കട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരുപാട് ദൂരം ടാറിങ്ങും ലൈൻ മാർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി ഇതിൽ കൂടെ തന്നെ പോകണം കേട്ടോ. ഇപ്പോഴത്തെ ഈ ഭാഗത്താണ് തീരെ വർക്ക് നടക്കാത്തൊരു ഏരിയ കേട്ടോ. അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ വലിയൊരു തിരിവ വരും ഇനി അടുത്തത്. അവിടെ നിന്നാണ് പിന്നെ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് കണ്ടില്ലേ, പുതിയതായിട്ട് നമ്മൾ ഫസ്റ്റിലൊക്കെ ഹൈവേ കാണുന്ന അങ്ങനെ അതേപോലെ ഇവിടെ വർക്ക് സ്റ്റാർട്ടായിട്ടുള്ളൂ. വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കുറേ കാലമായിട്ട് ഇങ്ങനെ ഇട്ടേക്കായിരുന്നു ഒന്നും ചെയ്യാതെ എടമുറ്റം സൈഡ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ദാ പണി നടക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ വലിയൊരു സമാധാനമുണ്ട്. ഇവിടെ തീരെ എന്താ പറയുക, നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഹൈവേ ഒക്കെ തുടങ്ങുന്ന സമയത്ത് അങ്ങനെ അതേപോലെയാണ്. ഇവിടെ ഇപ്പോൾ ദാ ഒക്കെ ഒറ്റ റോട്ടിൽ കൂടെ വിടണം കേട്ടോ, സർവീസ് റോട്ടിൽ കൂടെ. ഇനി ചെന്ത്രാപ്പിന്നി ബൈപ്പാസിലേക്കാണ് ഈ വന്ന് ചേരുക. വലിയൊരു വളവുണ്ട്. ആ വളവൊക്കെ പൂർണ്ണമായും ഒഴിവാക്കി കൊണ്ടിട്ടാണ് ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് തുടങ്ങട്ടെ. ആ കാഴ്ചയാണ് കണ്ടു കാണുന്നത്, കണ്ടില്ലേ. ഇനി മേൽക്കോടണ്ട് പറക്കാം നമുക്ക്. ആ വളവൊക്കെ മാറ്റി നേരെ സ്ട്രൈറ്റായിട്ട് പോകട്ടെ. കൊടും വളവാട്ടോ അവിടൊക്കെ. ഈ സമയത്തൊന്നും ആരും വൈകിട്ട് വരരുത് കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ ആ വളവ് കൂടെ രണ്ട് ട്രാക്ക് അപ്പുറത്തും ഇപ്പുറത്തേക്കാണ് പോണത്. അപ്പോൾ നല്ല ട്രാഫിക്കാണ് ഈ ഭാഗത്തേക്കൊക്കെ വരുന്നവർ ശ്രദ്ധിക്കുക. നല്ല ട്രാഫിക്കുള്ളൊരു ഏരിയയാണ് ഇപ്പോൾ എടമുറ്റം സൈഡ് പറഞ്ഞാൽ. എടമുറ്റം ചെന്ത്രാപ്പിന്നി ബൈപ്പാസിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വഴിക്ക് വരുന്നവർ നല്ല ശ്രദ്ധിച്ചോ. വേറെ വല്ല വഴിക്ക് കയറി പോകാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. ആ ഭാഗത്ത് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ ബ്ലോക്കാണ്. ആ വലിയ തിരിവുള്ളതുകൊണ്ട് തന്നെ അവിടെ എപ്പോൾ നോക്കിയാലും ബ്ലോക്ക് കാണാറുണ്ട്. ഞാൻ ഒരു മണിക്കൂർ കിടന്നുണ്ടായിരുന്നു. ആ അനുഭവത്തിലാണ് പറഞ്ഞു തരുന്നത്. പരമാവധി പോകാണ്ടിരിക്കാൻ നല്ലത്. വേറെ വഴി ഉണ്ടെങ്കിൽ പോവുക, അല്ല വേറെ മാർഗ്ഗമില്ലെങ്കിൽ അങ്ങനെ തന്നെ പോയിക്കോ.
ഈ ബൈപ്പാസിൽ വേറെ വ്യത്യാസങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഇത് പണ്ടത്തെ അതേപോലെയൊക്കെ തന്നെയാണ് ഇവിടെ ഇട്ടേക്കണത്. വേറെ പുതിയതായിട്ടൊരു അപ്ഡേറ്റ് ഈ ബൈപ്പാസിൽ കാണാനില്ല ഒന്നും. കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഈ ബൈപ്പാസിൽ എപ്പോൾ നോക്കിയാലും കാണാം കേട്ടോ. ഇവരെ കഷറിക്കുള്ള സാധനങ്ങളൊക്കെ അതേപോലത്തെ ഒരു കാഴ്ചയൊക്കെ തന്നെയാണ് കാണുന്നത്. പുതിയതായിട്ട് തന്നെ ചെറിയൊരു വർക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുള്ളൂ. വേറൊന്നും എടുത്തു പറയാൻ മാത്രമുള്ളൊരു വ്യത്യാസമില്ല. ഈ ഹൈവേയുടെ വർക്ക് നടക്കുന്ന സമയത്ത് ഇവിടെ ആദ്യം പണി ചെയ്തിട്ടേ ഇവരെ സാധനങ്ങൾ ഇവിടെ എന്താ കുറേ ഇവരെ മെക്കാനിക്ക് സാധനങ്ങളും അതും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ബൈപ്പാസിൽ. പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്, ഇവരെ ക്രഷറുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ബൈപ്പാസിൽ ഇവരെ തന്നെ ശിവാലയുടെ തന്നെ ഐറ്റംസൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. ആദ്യം തന്നെ പണി തീർത്തിട്ട് പിന്നീട് വലിയ മുന്നോട്ടുള്ള പോക്ക് വളരെ സ്ലോ ആയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോഴും വലിയ വ്യത്യാസമൊന്നുമില്ല. സർവീസ് റോഡാണ് ഇവിടെ. പിന്നെ ആരും സർവീസ് റോട്ടിൽ ഇവിടെ പിന്നെ നമുക്ക് സമാധാനമായിട്ട് പോവാം. ബൈപ്പാസ് എല്ലാവരും വണ്ടികൾ വിടാൻ തുടങ്ങാത്തതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ, തിരക്കൊന്നുമില്ല കേട്ടോ. സുഖമായിട്ട് പോകാൻ പറ്റും. മറ്റുള്ള സർവീസ് റോട്ട് അവിടെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വീഡിയോ എടുക്കലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ബൈപ്പാസ് കഴിഞ്ഞ് നിലവിലുള്ള സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ടില്ലേ, മെയിൻ പഴയ ഹൈവേന്ന് കടന്നിങ്ങനെ വരിക കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടിയും ഇനി സർവീസ് റോട്ടിൽ കൂടെ ആകും പോവുക. അപ്പോൾ ഇനി മൂന്ന് പീടികത്താണ് മെയിനായിട്ട് കാണിക്കാനുള്ളത് ബൈപ്പാസ് എന്താ ഈ വർക്ക് കഴിഞ്ഞെന്നൊക്കെ. അപ്പോൾ അതുവരെയുള്ള കാഴ്ച ഒന്ന് കണ്ടു നോക്കി നോക്കുക, എത്രത്തോളം പുരോഗമനം ഉണ്ടെന്നൊക്കെ. അണ്ടർപാസിൻ്റെ വർക്കാണ് എല്ലായിടത്തും ബാക്കിയുള്ളത്. അവിടെ മണ്ണിടുന്ന ജോബൊക്കെ മേലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അത്ര ഹൈറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഏകദേശമൊക്കെ എല്ലാ അണ്ടർപാസിൻ്റെ വർക്കൊക്കെ ഒരു അമ്പത് ശതമാനം എൺപത് ശതമാനം അറുപത് ശതമാനം അങ്ങനെയൊക്കെ ലെവലൊക്കെയാണ് പോണത്. അതുകൂടി കഴിഞ്ഞ് നമ്മളെ ശിവാലയുടെ വർക്ക് കഴിഞ്ഞ് അത് കഴിയണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. റോഡിൻ്റെ ഏകദേശമൊക്കെ വർക്ക് ഒരു എൺപത് ശതമാനമൊക്കെ എല്ലായിടത്തും കഴിഞ്ഞിരിക്കണം.
മഴ കുത്തി പെയ്യുന്ന കാടുകൾ തഴച്ചു വളരുന്ന പൂമ്പാറ്റകളുടെ പാതയോ N H അറുപത്താറ് കേരളത്തിന്റെ പുതുചരിത്രം പിന്നെയും ഒരു കാഴ്ച. N H അറുപത്താറ് കേരളത്തിന്റെ പുതുചരിത്രം പിന്നെയും ഒരു കാഴ്ച.
മുഴുവൻ മണ്ണിൻ മണമുള്ള പുഴയോ മേഘമോ ചേർന്നിടുന്ന പാതകൾ, പൊന്നിന്റെ വെളിച്ചം പച്ച തൊട്ടു ചേരുന്ന സുന്ദര്യം പാതകൾ പാട്ടും പാടുന്നു. എൻ എച്ച് അറുപത്താറ് കേരളത്തിന്റെ പുതുചരിത്രം പിന്നെയും ഒരു കാഴ്ച. എൻ എച്ച് അറുപത്താറ് കേരളത്തിന്റെ പുതുചരിത്രം പിന്നെയും ഒരു കാഴ്ച. കുറവില്ല സുന്ദര്യം ഇവിടെ, കടലും മലകളും ചേരുന്നിടം. ഈ പാത എന്റെ നാട്ടിൻ പൂരം. എൻ എച്ച് അറുപത്താറ് കേരളത്തിന്റെ പുതുചരിത്രം പിന്നെയും ഒരു കാഴ്ച. എൻ എച്ച് അറുപത്താറ് കേരളത്തിന്റെ പുതുചരിത്രം പിന്നെയും ഒരു കാഴ്ച.
ചാവക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ വയമ്പലത്തിനാട്ടാ മൂന്ന് പീടിക ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നേരെ ബൈപ്പാസ് കയറാൻ പോവാണ്. ബൈപ്പാസ് കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ അടുത്തേക്ക് കാണിച്ചു തരാം കേട്ടോ.